പശ്ചിമേഷ്യയിലെ ഗസയിൽ ഇസ്രയേലി ആക്രമണത്തിൽ നൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. പട്ടിണി മരണം തടയാൻ ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ ധാരാളമായി അയക്കണമെന്ന യൂറോപ്യൻ രാജ്യങ്ങളും ഓസ്ട്രേലിയയും ജപ്പാനും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പട്ടിണി പാവങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന അവിടെ ഒരു സാധാരണ കാഴ്ചയായിട്ടുണ്ട്. ദാരിദ്ര്യം എന്താണ് എന്നറിയാൻ അവിടുത്തെ ഒരു ചെറിയ ദൃശ്യം നമ്മൾ നോക്കിയാൽ മതി. ബി ബി ജെയിംസ് ഈ അവസരത്തിൽ നമുക്കൊപ്പം ചേരുന്നു. Good morning B B James.
ആ good morning S K N.
ആ B B James അല്പം താമസിച്ചു പോയി.
Hi. അതെ അതെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി വന്ന് നമ്മുടെ സമയം കൊണ്ടുപോയി.
കാര്യം സുരേഷ് ഗോപി തൃശ്ശൂർ വരുന്ന വാർത്തകളുടെ പ്രളയത്തിൽ പെട്ടുപോയി.
അതെ
ആ അപ്പോൾ കാര്യമില്ല, എത്ര പ്രളയമായാലും അതിൽ നമ്മൾ പൊങ്ങി വരും.
അതെ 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 അത് കാരണം കേരളത്തിലെ വാർത്തകൾക്ക് അന്താരാഷ്ട്ര വാർത്തകളേക്കാൾ കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് കൊണ്ടും മലയാളികൾക്ക് അതാണ് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ടാണ്.
ആ അപ്പോൾ പി ആ ബി പി ജെയിംസ് ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൊക്കെ വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുക, പറന്നുകൊണ്ടിരിക്കുക.
അതിപ്പോൾ അത് എൻ്റെ ഗുണം കൊണ്ടല്ല എസ് കെ എൻ, ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു, നമുക്ക് കൊടുക്കാൻ സമയമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ അത് വിനയം കൊണ്ട്.
എന്തായാലും എസ് കെ എൻ, ഈ ഗസയിൽ മനുഷ്യക്കുരുതി അതി എന്താ പറയുക രൂക്ഷമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഗസ സിറ്റിയിൽ രണ്ട് ദിവസമായി ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ തലങ്ങും വിലങ്ങും ആക്രമിക്കുകയാണ്. ഇസ്രായേലിൻ്റെ സുരക്ഷാ മന്ത്രിസഭ ഗസ സിറ്റി ആക്രമിച്ച് കീഴടക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എയർ റെയ്ഡ്, നൂറുകണക്കിന് വിമാനങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് നിരവധി പേർ കൊല്ലപ്പെടുന്നു. ഈ മണിക്കൂറുകളിൽ തന്നെ ഞാനിവിടെ കയറാൻ നേരത്തെ എഴുപത്തഞ്ച് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞ്. ഇപ്പം അത് നൂറായിട്ട് ഉയർന്നതായി ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ മിനിറ്റിലും ആൾക്കാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അതീവ രൂക്ഷമായിട്ടുള്ള പട്ടിണി. പട്ടിണി കിടന്ന് കുട്ടികളടക്കം ഇരുന്നൂറ്റി മുപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണമടഞ്ഞു. മരണമടഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. കാരണം പട്ടിണി കിടത്തി കൊല്ലുകയാണ്. പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. എന്ന് മാത്രമല്ല എസ് കെ എൻ, ഭക്ഷണത്തിന് ക്യൂ നിന്ന ആൾക്കാരെ വെടിവെച്ച് കൊന്ന് ആയിരത്തി മുന്നൂറ് പേർ അങ്ങനെ കൊല്ലപ്പെട്ടുവെന്ന് പറയുന്നത് ഞാനല്ല, ഐക്യരാഷ്ട്രസഭ പറയുന്നു. ആയിരത്തി മുന്നൂറ് പേര് ഭക്ഷണത്തിന് ക്യൂ നിന്നവരെ വെടിവെച്ച് കൊന്നു. അറുപത്തോരായിരത്തിൽ അധികം ആൾക്കാരാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പന്തിരായിരം പേരെ കാണാനില്ല. ഇപ്പോൾ ഗസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണത്തിൽ ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരുപാട് പെട്ടുപോയെന്ന് പറയുന്നു. ഇപ്പം ഏതായാലും ഹമാസിനെതിരെയുള്ള യുദ്ധം യഥാർത്ഥത്തിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മടങ്ങുന്ന ആൾക്കാർക്കെതിരെയുള്ള യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ എസ് കെ ഇപ്പോൾ ഈ മണിക്കൂറിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ രാജ്യങ്ങൾ, അതിലെ പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയുണ്ട്. U K, France, Spain, Cyprus ഇങ്ങനെ അടക്കം ഒരുപാട് രാജ്യങ്ങൾ, ജർമ്മനി, അതിന് പുറത്ത് ജപ്പാൻ, കാനഡ, ഓസ്ട്രേലിയ അടക്കമുള്ള ഇരുപത്തഞ്ച് രാജ്യങ്ങൾ രംഗത്ത് വന്നിരിക്കുന്ന അവരുടെ വിദേശകാര്യ മന്ത്രിമാർ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നു, ഗസയിൽ ഭക്ഷണം കൊടുക്കണം, അവിടേക്ക് ട്രക്കുകൾ കയറ്റിവിടണം, എയ്ഡ് നൽകിയില്ലെങ്കിൽ അവിടെ പട്ടിണി മരണങ്ങൾ രൂക്ഷമാവാൻ പോവുകയാണ്, ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ പാടില്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഇത് വന്നിരിക്കുന്നത് ഇന്ത്യ പൊതുവെ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണെന്നുള്ളൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് പ്രിയങ്ക ഗാന്ധിയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ പരസ്യമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും സ്ട്രോങ് ആയിട്ട് രംഗത്ത് വരുന്നത് ഇതാദ്യമാണ്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്, അത് അതിനെതിരെ എന്തുകൊണ്ട് ഇന്ത്യയുടെ സർക്കാർ മൗനം പാലിക്കുന്നു, നിങ്ങൾ മൗനം വെടിയണം. പക്ഷെ അതിന് മറുപടി കൊടുത്തത് ഇന്ത്യയുടെ സർക്കാരല്ല, ഇസ്രായേലിൻ്റെ അംബാസഡറാണ് മറുപടി കൊടുത്തത്. ഇത് നാണക്കേടാണ് ഇന്ത്യയുടെ ഒരു നേതാവ് ഇസ്രായേലിനെതിരെ പറയുന്നത്. അതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് പുതിയൊരു വിവാദമായി ഉയർന്നു വരികയാണ്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത് അവിടെ പതിനെണ്ണായിരം കുഞ്ഞുങ്ങളാണ് ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്, അവിടെ ചോരപ്പുഴ ഒഴുകുകയാണ്, ഇസ്രായേൽ നിർത്തണം എന്നുള്ള രീതിയിൽ ഇന്ത്യ മിണ്ടാതിരിക്കെ പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യ സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് ഉയർന്നു വരികയാണ്. കാരണം യൂറോപ്പും ജപ്പാനും കാനഡയും ഓസ്ട്രേലിയയും അടക്കം പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്ക ഒഴികെയുള്ള രാജ്യങ്ങൾ ഗസയിൽ പാലസ്തീൻകാർക്ക് വേണ്ടി രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ ലോകം, അമേരിക്ക ഒഴികെ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ തിരിയുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്രയോ കാലമായി നിലപാടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെതിരെ പറയുന്ന ആൾക്കാർക്ക് ചെറിയൊരു പക്ഷത്തിനുള്ളൊരു മറുപടി കൂടിയാണ്. ലോകം മുഴുവൻ ഇന്ന് ഈ ഗസയിൽ നടക്കുന്ന പട്ടിണി കിടത്തിയും വെടിവെച്ചും കൊലപ്പെടുത്തുന്നതിനെതിരെ ഒരുപക്ഷെ എസ് കെ എൻ ഇതിനേക്കാൾ വലിയ രക്തപ്പുഴ ഒഴുകാൻ പോവുകയാണ്. ഗസ സിറ്റി പിടിച്ചെടുക്കാൻ അടുത്ത ദിവസങ്ങളിൽ അവിടുത്തെ സൈന്യം, കരസേന രംഗത്തിറങ്ങുന്നു, മാർച്ച് ചെയ്യാൻ പോകുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ മണിക്കൂറുകളിൽ പറയുന്നു. അതുകൊണ്ട് എയർ റെയ്ഡ് മാത്രമല്ല, ഇനി ഗസ സിറ്റിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. രണ്ട് കേന്ദ്രങ്ങൾ, ഹമാസിന്റെ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർക്കും, അതിനുവേണ്ടി കരസേന ഇറങ്ങുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ ആൾക്കാരും മരിക്കും, ഒരുപാട് പലസ്തീനികൾ കൊല്ലപ്പെടും, രക്തപ്പുഴ ഒഴുകുമെന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതീവ രൂക്ഷമാണ് കാര്യങ്ങൾ S K N.
V V James, ഈ നമ്മുടെ ഈ പാകിസ്ഥാൻ സൈനിക മേധാവി അമേരിക്കയിൽ വെച്ച് ഇന്ത്യക്കെതിരെ സിന്ധു നദീ തല നദീ ജലപ്രശ്നത്തിൻ്റെ പേരിൽ ഒരു ആണവ യുദ്ധ ഭീഷണി പുറപ്പെടുവിച്ചല്ലോ. അതിൽ അമേരിക്കയുടെ പിന്തുണ കൂടിയുണ്ട് എന്ന രീതിയിൽ, പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഒരു ഒരു അനുഗ്രഹാശിസ് ഉണ്ടെന്ന രീതിയിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതുന്നുണ്ടോ? എന്താണ് വിവരം?
ആ തീർച്ചയായിട്ടും എസ് കെ എൻ, ഇന്ത്യക്കെതിരെ ഈ അമ്പത് ശതമാനം തീരുവ പ്രഖ്യാപിക്കുകയും ട്രംപ് ഇന്ത്യക്കെതിരെ രംഗത്ത് വരികയും വന്നതിന് പിന്നാലെയാണ് രണ്ടാം തവണയും സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിൽ പോയി ട്രംപിൻ്റെ നാടായ ഫ്ലോറിഡയിലെ ടാമ്പയിൽ പോയി ഈ പ്രഖ്യാപനം നടത്തിയത്. അതിന് പിന്നാലെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്ത് വന്ന് പറഞ്ഞത് ഈ സിന്ധു നദീജലം വിട്ടു തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അത് തടഞ്ഞു വെച്ചാൽ അത് ഞങ്ങൾ യുദ്ധമായി കരുതുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി എസ് കെനൊക്കെ നമുക്കറിയാം, ബേനസീർ ഭൂട്ടോയുടെ മകൻ, മുൻ പ്രധാനമന്ത്രിയുടെ മകൻ ബിലാവൽ ഭൂട്ടോ രംഗത്ത് വന്നിരിക്കുന്നു വാർത്രട്ടുമായിട്ടാണ്. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാവുമെന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യ എന്തായാലും ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ എസ് കെ എൻ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടത് അമേരിക്ക അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കി ഒരു ഇത് വന്നിട്ടുണ്ട്. അത്ര സ്ട്രോങ് ആയിട്ടൊന്നുമല്ല, ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെയാണ് അമേരിക്ക കാണുന്നത്. ആ നയതന്ത്ര ബന്ധങ്ങളിൽ യാതൊരു വ്യത്യാസവുമില്ല.
എന്ന് അമേരിക്ക പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെ ഇന്ത്യയാണ് അടുത്ത സുഹൃത്ത്, പാകിസ്ഥാൻ അല്ല എന്നാണ് ട്രംപ് ആദ്യ ഭരണകാലത്ത് പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെയാണെന്ന് പറയുമ്പോൾ അത് തന്നെ അമേരിക്കയുടെ നിലപാട് മാറ്റമാണ്. എന്ന് മാത്രമല്ല, അതിനിടയിൽ പറയുന്നുണ്ട് ഞങ്ങൾ ആ യുദ്ധം തീർക്കാൻ ഇടപെട്ടവരാണ് എന്ന് പരോക്ഷമായി പറയുന്നു. പാകിസ്ഥാൻ അത് അംഗീകരിച്ചു, ഇന്ത്യ അംഗീകരിച്ചില്ല എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ ട്രംപിനെ പ്രകോപിപ്പിച്ചത് ട്രംപ് മധ്യസ്ഥ വഹിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ അത് സമ്മതിച്ചില്ല, അത് ഹേർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ മേൽ അതിശക്തമായിട്ടുള്ള തീരുവ കൊണ്ടുവരാൻ ട്രംപ് ശ്രമിച്ചതിൻ്റെ പിന്നിൽ അവർ പറഞ്ഞ ടേംസിന് നമ്മൾ ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല എന്നുള്ളതാണ്. എന്തായാലും ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള കെമിസ്ട്രി പോയിരിക്കുന്നു. നരേന്ദ്രമോദിക്കെതിരെ അതിശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നിരിക്കുന്നു. ആഭ്യന്തരമായിട്ട് പോലും നരേന്ദ്രമോദിക്കെതിരെ അമേരിക്ക നീങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഈ അമേരിക്ക ബന്ധം ഭരണത്തിന് ഉള്ള ഇന്ത്യ ഇന്ത്യൻ സർക്കാർ സർക്കാർ നഷ്ടപ്പെട്ടതോടെ വോട്ടർ പട്ടിക അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ കാര്യങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ്.
Okay
S K N.
okay thank you V P James. ഇനി നാളെ കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.